രോഗബാധയെ തുടർന്ന് Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന Alakkode ചെറുകുളത്തെ മുളന്താനം ഷാജു ചികിത്സയ്ക്ക് ഉദാരമതികളുടെ സഹായം തേടുന്നു. ഷാജുവിന്റെ ചികിത്സയ്ക്കായി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരികയാണ്. രോഗബാധയെ തുടർന്ന് Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന Alakkode ചെറുകുളത്തെ മുളന്താനം ഷാജു ചികിത്സയ്ക്ക് ഉദാരമതികളുടെ സഹായം തേടുന്നു. ഒരു ദിവസം മരുന്ന് വാങ്ങാൻ മാത്രമായി നാൽപ്പത്തയ്യായിരം രൂപയോളം വേണം. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന നിർധന കുടുംബത്തിന് ഇത് താങ്ങാനാവുന്നില്ല. തുടർ ചികിത്സയ്ക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയിലേറെ വേണ്ടിവരുമെന്നാണ് ഷാജുവിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുന്നത്. ഷാജുവിന്റെ ചികിത്സയ്ക്കായി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരികയാണ്. Sajeev Joseph M L A, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം, പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം മോഹനൻ, ഫാദർ മാത്യു കായമ്മാക്കൽ എന്നിവർ രക്ഷാധികാരികളും പഞ്ചായത്ത് അംഗം ജെയ്മി ജോർജ് ചെയർമാനും ജെയിംസ് ഇമ്മാനുവൽ കൺവീനറുമായ മുപ്പതംഗ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിനായി കേരള ഗ്രാമീൺ ബാങ്ക് തേർത്തല്ലി ശാഖയിൽ അക്കൗണ്ട് തുടങ്ങി. ഷാജുവിന്റെ ചികിത്സയ്ക്കായി ഉദാരമതികൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം നാല് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് എട്ട് പൂജ്യം എന്ന അക്കൗണ്ട് മുഖേനയോ ആറ് രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് ഏഴ് ഏഴ് എട്ട് മൂന്ന് എന്ന നമ്പറിൽ ഗൂഗിൾ പേ മുഖേനയോ എത്തിക്കാവുന്നതാണ്.